ഹായ് ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. കലാവതിയുടെ വരവില് ഒരു മാറ്റമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. രവീന്ദ്രനെയും ചന്ദ്രമതിയെയും ഒന്നിപ്പിക്കാനായിട്ട് അച്ഛമ്മ ശ്രമിക്കുവാണ്. പക്ഷെ ഈ ഒരു ശ്രമം പരാജയപ്പെടുമോ അതോ സക്സസ് ആകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അത് സംഭവിക്കുകയാണ്. ചന്ദ്രമതിയെ ഒന്നിപ്പിക്കാനായിട്ട് അച്ഛമ്മ പല ഈ പണി 18 നോക്കിയിട്ടും സാധിച്ചിട്ടില്ല. അങ്ങനെ അതായത് ചന്ദ്രമതിക്ക് മിണ്ടണമെന്നുണ്ട്, സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ സമ്മതിക്കാത്തത് രവീന്ദ്രനാണ്. രവീന്ദ്രനാണ് അവരെ ഒന്നിപ്പിക്കാനായിട്ട് അച്ഛമ്മ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പോലും ഒന്നും വഴങ്ങിക്കൊടുക്കാത്തത് രവീന്ദ്രനാണ്. അപ്പൊ ആ ഒരു പ്രശ്നങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛമ്മ എന്തായാലും ഓരോരുത്തർക്കും ഓരോരോ ജോലികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നത് സുധിയും പിന്നെ ശ്രീകാന്തും സച്ചിയും കൂടി ചേർന്നിട്ടായിരുന്നു. ഭക്ഷണമൊക്കെ പാകം ചെയ്തു. ശ്രീകാന്ത് ഒരു നല്ല കുക്കായതുകൊണ്ട് തന്നെ അവർക്ക് അത്ര പാടൊന്നും ഇല്ലായിരുന്നു. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിനിടയിൽ ദോശയൊക്കെ കരിയിച്ച് കളഞ്ഞ് കൊളാക്കിയ സുധിയുണ്ട്. ഭക്ഷണമൊക്കെ എല്ലാം പാകം ചെയ്ത് അവർ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പൊ അച്ഛമ്മ തന്നെ പറയുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വാരി കഴിക്കൂ, അങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ സുധി ഉണ്ടാക്കിയ ദോശ കരിഞ്ഞതിന്റെ പേരിൽ സച്ചി കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് അച്ഛമ്മ പറയുന്നത്, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല കഴിക്കേണ്ടത്, പകരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദോശ ഈ ഒരു ഭക്ഷണം വാരി കൊടുക്കണം. അത് ഇപ്പോ സച്ചി രേവതിക്കും രേവതി സച്ചിക്കും അങ്ങനെ വേണം പരസ്പരം നിങ്ങൾ ഭക്ഷണം വാരി കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രണയം കുറച്ചുകൂടി കൂടും എന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. ഇതെല്ലാവർക്കും ബാധകമാണ്. സച്ചിയും രേവതിയും സുധിയും ശ്രുതിയും വർഷയും ശ്രീകാന്ത് എല്ലാവരും വട്ടത്തിലിരുന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒന്നും ഒത്തുപോകാതെ മാറി നിൽക്കുന്ന ഒരാളും കൂടി ഉണ്ടായിരുന്നു, ചന്ദ്രമതിയും രവീന്ദ്രനും. ചന്ദ്രമതിക്ക് ചെറുതായിട്ട് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ അതിലൊന്നും വഴങ്ങി കൊടുക്കാതെ മാറി നിൽക്കുന്നത് രവീന്ദ്രനായിരുന്നു. രവീന്ദ്രൻ ഒരു തത്തിയും സമ്മതിക്കുന്നില്ല, പറ്റത്തില്ല. പക്ഷെ അത് പറയാൻ പറ്റത്തില്ലല്ലോ, കാരണം സ്വന്തം അമ്മയല്ലേ ഇങ്ങനെ ഒരു തീരുമാനം വെച്ചത്. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ സ്വന്തമായിട്ട് വാരി കഴിക്കാനായിട്ട് പോയി. ചന്ദ്രമതി ഭക്ഷണം വാരി കൊടുക്കുവാണ് രവീന്ദ്രന്. എന്നാൽ വേണ്ട, അവരെല്ലാവരും ചെറുപ്പക്കാരാണ്, അപ്പൊ അവര് കഴിക്കട്ടെ, പക്ഷെ നമ്മള് ആ ഒരു പ്രായക്കാരൊന്നും അല്ല, അതുകൊണ്ട് അങ്ങനെ വേണ്ട എന്ന് ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറഞ്ഞു. ചന്ദ്രമതിക്ക് ഭയങ്കര സങ്കടമായി. ഇപ്പൊ തോന്നുന്നുണ്ടാവും തന്റെ മകന് അങ്ങനെ സ്വർണം എടുത്ത് കൊടുക്കണ്ടായിരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടായിരുന്നു എന്ന് ചിലപ്പോ ചന്ദ്രമതിക്ക് ഇപ്പൊ തോന്നിക്കാണും. അതോടുകൂടി അച്ഛമ്മയുടെ ആ ഒരു പ്ലാൻ മുടങ്ങിപ്പോയി. എന്തായാലും കൊച്ചുമക്കളെല്ലാവരും കൂടി ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്ത് കഴിക്കുന്നത് കണ്ടപ്പോ അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അച്ഛമ്മയുടെ ലവ് സ്റ്റോറിയും എല്ലാവരുടെ മുന്നിലും പറഞ്ഞു.
എന്നാൽ ഈ സമയത്ത് വർഷ പറയുകയാണ്, അതെന്താ അങ്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ രണ്ടുപേരും കഴിക്കാത്തത് എന്താ എന്ന് ചോദിക്കുമ്പോ രവീന്ദ്രൻ അച്ഛമ്മ തന്നെ പറയുകയാണ്, അതെന്താ രവി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കേ, പക്ഷെ വേണ്ട, എനിക്ക് വിശപ്പ്, എനിക്ക് മതിയായി, എനിക്ക് വിശപ്പ് മാറി, എനിക്ക് വയറൊക്കെ നിറഞ്ഞു, അതുകൊണ്ട് വേണ്ട എന്നാണ് രവീന്ദ്രൻ പറഞ്ഞത്. അതോടുകൂടി അച്ഛമ്മയും വിചാരിച്ചു നിർബന്ധിക്കണ്ട, അവനൊന്ന് അലിഞ്ഞലിഞ്ഞ് വരുവാണ്, ഇനി നിർബന്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് വീണ്ടും ദേഷ്യം വരും, ഒന്ന് അലിഞ്ഞു വരുമല്ലേ, കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആകും എന്ന് അച്ഛമ്മയും വിചാരിച്ചു. അപ്പൊ സച്ചിയോട് പറയുവാണ് രവീന്ദ്രനെയും ചന്ദ്രമതിയും കൊണ്ട് അമ്പലത്തിൽ പോകണമെന്ന് സച്ചിയെ അച്ഛമ്മ പറഞ്ഞേൽപ്പിച്ചു. അങ്ങനെ അതെല്ലാം സെറ്റായി. അവര് കുറച്ചു കഴിഞ്ഞതിന് ശേഷം സച്ചി ഇങ്ങനെ അച്ഛമ്മയോട്, സോറി അച്ഛമ്മയല്ല, രേവതിയോട് പോയി സംസാരിക്കുവാണ്. രേവതി, കാർ എടുക്കാൻ പോകണ്ടേ, ഇപ്പൊ അമ്മയും അച്ഛനും തമ്മിലുള്ള ആ ഒരു പ്രശ്നം, ആ ഒരു മഞ്ഞുമല ഉരുകി തുടങ്ങിയല്ലോ. അങ്ങനെ ഉരുകി തുടങ്ങിയത് കൊണ്ട് തന്നെ എന്തായാലും നമുക്ക് കാർ എടുക്കാമല്ലോ എന്ന് ചോദിച്ചു. അതിനെന്താ, കാർ എടുക്കാൻ പോകാം, ഒരു കാര്യം ചെയ്യ്, കാർ എടുത്തിട്ട് വന്നിട്ട് അമ്മയും അച്ഛനെയും കൊണ്ട് അമ്പലത്തിൽ പോയാ മതി എന്ന് രേവതിയും പറഞ്ഞു. അത് കേട്ടോടനെ തന്നെ സച്ചി കാർ എടുക്കാൻ പോയി. അപ്പോ അതായത് സുധി അച്ഛന്റെ പൈസ മോഷ്ടിച്ചതിന് ശേഷം, അതായത് അത് നീലിമേന്ന് കിട്ടിയെങ്കിൽ പോലും അച്ഛനോടും അമ്മയോടും ആരോടും പറയാതെ ആ പൈസ മോഷ്ടിച്ച് വലിയൊരു കടയൊക്കെ തുടങ്ങി. അത് വലിയൊരു തെറ്റ് തന്നെയാണ്. പക്ഷെ ആ ഒരു വലിയൊരു ഷോറൂം തുടങ്ങിയെങ്കിലും സമാധാനം എന്നുള്ളത് ഇപ്പോ സുധിക്ക് ഇല്ല. മറിച്ച് സച്ചി ആണെങ്കിൽ തന്റെ കയ്യിൽ പൈസ ഇല്ല, പക്ഷെ കിട്ടുന്ന പൈസ സ്വരൂക്കുട്ടി സ്വരൂക്കുട്ടി ജീവിതം പടുത്തുയർത്താനായിട്ട് നോക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സച്ചി ഇപ്പൊ പുതിയൊരു കാറൊക്കെ വാങ്ങിയത്. പക്ഷെ സുധി ആണെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ പോയിട്ട് അവിടെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, ദൈവമേ എങ്ങനെയെങ്കിലും എന്റെ ജോലി കുറച്ചുകൂടി ഒന്ന് ലാഭമാക്കി തരണമേ എന്ന്. ഈ സമയത്ത് ഒരാൾ വന്നിട്ട് ഒരു കത്ത് കൊടുത്തു. ആ കത്ത് വായിച്ച് തിരിയുമ്പോൾ തന്നെ അയാളെ കാണാനില്ലായിരുന്നു. ആ കത്തിനകത്ത് സുധിക്ക് വേണ്ടിയിട്ട് എഴുതിയിരുന്നത്, നിങ്ങളുടെ കൂടെയുള്ള ഒരാൾ നിങ്ങളെ ചതിക്കും, നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുമെന്നാണ് ആ കത്തിലുണ്ടായിരുന്നത്. പക്ഷെ ആ കത്ത് ആര് കൊടുത്തു, എന്തിനു കൊടുത്തു എന്നൊന്നും അവിടെ ആർക്കും അറിയത്തില്ല. അതായത് സുധിക്ക് അറിയത്തില്ല. സുധി കത്ത് വായിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതിയും പിന്നെ ശ്രുതിയുടെ സുഹൃത്തും കൂടി വന്നു, മീരയും കൂടി വന്നു. അങ്ങനെ വന്നതിന് ശേഷം സുധിയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോ ഈ കത്തെടുത്ത് കൊടുത്തു. ഇത് ശ്രുതിക്കും വായിച്ചിട്ട് ഇത് എന്താ സംഭവം എന്ന് അറിയത്തില്ല. ശ്രുതി സമാധാനിപ്പിക്കാനായിട്ട് നോക്കുമ്പോഴും ശ്രുതി പറയുന്നത് അല്ല, ഇയാൾ ഇത് എന്റെ ജീവിതത്തിലെ ഒരു ഭീഷണി തന്നെയാണ്, എനിക്കൊരു താക്കീത് നൽകിയതാണ്, ഇത് വെറുതെ വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ശ്രുതി നല്ല ടെൻഷനിലാണ്. പക്ഷേ ഈ സമയത്ത് സച്ചി തന്റെ ജീവിതത്തിൽ മറ്റൊരു സന്തോഷവും കൂടി നേടിക്കഴിഞ്ഞ് ഒരു കാറ് വാങ്ങി.
ചന്ദ്രോദയത്തിലെത്തി അച്ഛമ്മയും എല്ലാവരെയും വിളിച്ച് കാറ് കാണിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാവരും കണ്ടു, നല്ല സന്തോഷത്തിലാണ്. പക്ഷെ ചന്ദ്രമതിക്ക് മാത്രം ഒട്ടും സന്തോഷമില്ല. വീണ്ടും അതിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ചന്ദ്രൻ ശ്രമിക്കുവാണ്. ഇവൻ കാറല്ലേ വാങ്ങിയത്, അല്ലാതെ വലിയൊരു ഹെലികോപ്റ്റർ ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് ഇത്ര കാണിക്കുന്നത് എന്തിനാ, ഇത് സെക്കൻഡ് ഹാൻഡ് അല്ലേ, അല്ലാതെ പുതിയതൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് ചന്ദ്രമതി ശ്രമിച്ചു. അതിനെല്ലാം തക്ക മറുപടി സച്ചിയാണെങ്കിലും അച്ഛമ്മയാണെങ്കിലും കൊടുത്തുകൊണ്ടിരുന്നു. അവസാനം അമ്പലത്തിൽ പോകാനായിട്ട് ഈ ഒരു കാർ പൂജിക്കണമല്ലോ, അപ്പൊ ഈ കാർ താക്കോല് അച്ഛമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് അച്ഛമ്മ രേവതിയുടെ കയ്യിൽ കൊടുത്തു. രേവതിയുടെ കയ്യിൽ നിന്നും സച്ചി വാങ്ങി. അമ്പലത്തിൽ പോകാൻ പോകുവാണെന്നും അച്ഛമ്മയും കൊണ്ട് പോകാനായിട്ട് സച്ചി ആഗ്രഹിച്ചു. പക്ഷെ അച്ഛമ്മ പറഞ്ഞു വേണ്ട, നീ ചന്ദ്രമതിയെയും രവീന്ദ്രനെയും കൊണ്ട് അമ്പലത്തിൽ പോയാ മതി എന്ന് അച്ഛമ്മയും പറഞ്ഞു. അങ്ങനെ അവസാനം ആദ്യം സച്ചിക്ക് അത് കത്തിയില്ല, പിന്നെ അവരെ ഒന്നിപ്പിക്കാനാണ് എന്ന് ചന്ദ്രമതിക്ക് അച്ഛമ്മയ്ക്ക് മനസ്സിലായി. അങ്ങനെ സച്ചിയും രേവതിയും ചന്ദ്രമതിയും പിന്നെ രവീന്ദ്രനും കൂടി ചേർന്നിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇനി ഈ ഒരു പരീക്ഷണം കൂടി, ഇതിലും കൂടി ഇനി അവർ ഒന്നിക്കുമോ അതോ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.